ഞാൻ പിന്നെ എൻ്റെ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യില്ല. ഈവൻ ഞാൻ വണ്ടി വാങ്ങുന്ന എൻ്റെ ഇഷ്ടമുള്ള സംഗതിയാണ് കാറ്. കാറ് വാങ്ങുന്നവരെ വണ്ടി നാളെ വീട്ടുണ്ടെങ്കിൽ ഇന്നാ വീട്ടിൽ അറിയാം ചില സമയം.
അത് ശരി.
ആ നമ്മളെ മേലെ ഫ്രീഡം പറഞ്ഞാൽ നമുക്ക് എന്തും ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷെ ചില ക്ലയൻസ് നമ്മൾ എന്ത് ചെയ്യുമ്പോൾ അത് നമ്മളെ ഫുൾ ഔട്ട്പുട്ട് ഇതാക്കാൻ സമ്മതിക്കില്ല. എൻ്റെ ഫസ്റ്റ് എന്നാ ഇഷ്ടം എന്ന് വെച്ചാൽ മഹാരാഷ്ട്രയാണ്.
മഹാരാഷ്ട്രയാണ് പോകുന്നത്.
മഹാരാഷ്ട്ര അവിടെ ആ ബോർഡർ എത്തുമ്പോൾ തന്നെ എൻ്റെ മൂഡും കാര്യമെല്ലാം മാറും. വാസവ പറഞ്ഞ ബ്രാൻഡ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു 10-40 കൊല്ലമായിട്ടുണ്ട് ആ പഴയ ആൾക്കാർക്കെല്ലാം അറിയാം.
ബ്രാൻഡാ.
പക്ഷെ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് അറിയില്ല. അതേ കൂട്ടർ എന്നോട് ചോദിക്കൂ, നിങ്ങൾ ഈ വാസവ ക്ലിഫ് ഹൗസ് മാത്രമായി അങ്ങനെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് ചോദിക്കും.
നാടുവാഴികൾ.
നാടുവാഴികൾ, അടിതകൾ ഓട്ടമകൾ, അതിരാത്രം, പഴയ മൂവീസിൽ കുറേ ഉണ്ട്. എൻ്റെ എല്ലാത്തിലും മോഹൻലാലിൻ്റെ അധികം മോഹൻലാലിൻ്റെ വീട് മൂപ്പർ ഇതാ ചൂസ് ചെയ്യുക.
ഓ.
അപ്പോൾ നാടുവാഴികൾ 2 എന്തോ വരുന്ന പറഞ്ഞിട്ടൊരു റൂമർ അന്നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഫിലിമിൻ്റെ ആൾക്കാർ വന്നിട്ട് ഞാൻ പറഞ്ഞ 2 ഉണ്ട്, ഞാനിപ്പോൾ ഷൂട്ടിങ് ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല. ഞാൻ പറഞ്ഞ് 2 വരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഇതാണ്, കാരണം അതൊരു ഇതാണല്ലോ നമ്മൾ.
ഹലോ, നമസ്കാരം. ഇന്ന് സവി ടോക്സിൽ നമ്മുടെ കൂടെയുള്ളത് ഒരു ബിസിനസ് മാൻ ആണ്, സക്സസ്ഫുൾ ബിസിനസ് മാൻ ആണ്. സോ ഈ ഒരു സക്സസ്ഫുൾ എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പിന്നിൽ കുറേയധികം ഹാർഡ് വർക്കും സ്ട്രഗിളും ഡെഡിക്കേഷനും എല്ലാം ഉണ്ട്. സോ ഇതെല്ലാം തരണം ചെയ്ത് തൻ്റെതായ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ നമ്മുടെ കണ്ണൂരിലെ വാസവ ക്ലിഫ് ഹൗസിന്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ നിഷ്വേത്, അദ്ദേഹമാണ് നമ്മുടെ കൂടെയുള്ളത്. Hi Nishweth.
Hi.
So welcome to Savitalks. So എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ, സുഖമായി പോരും.
സുഖമായി. അപ്പൊ ശരിക്കും ഞാൻ ഈ ഒരു വാസവ ക്ലിഫ് ഹൗസ് അതിന് മുന്നേ ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 1960s ഒരു വാസവ ടയേഴ്സ്, അതാണല്ലോ ശരിക്കും ഒരു തുടക്കം.
അതെ.
അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
ആക്ച്വലി ഈ വാസവ പറഞ്ഞ ഇത് എൻ്റെ ഗ്രാൻഡ് ഫാദർ പി ഭാസ്കരൻ, അവർ ഒരു ലേറ്റ് 40s 50s മഹാരാഷ്ട്രയിൽ പോയിട്ടാണ് വാസവ ടയേഴ്സ് പറഞ്ഞൊരു ഇത് സ്റ്റാർട്ട് ചെയ്തത്. മൂപ്പര് ടയർ ഇൻഡസ്ട്രിയിലായിരുന്നു കുറേ കാലം. പിന്നെ 62 63 ആ ഒരു കാലഘട്ടത്തിൽ പെട്രോളിയമിൽ ലൈക്ക് രണ്ട് പെട്രോൾ പമ്പ്സ് ഉണ്ട് നമുക്ക്, ഇന്നും ഓപ്പറേഷനിലാണ് നമ്മൾ 62 മുതലുള്ള. പിന്നെ അങ്ങനെ അവർ ഫുൾ മൊത്തമായിട്ട് ടയറിൻ്റെ ഇൻഡസ്ട്രിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മഹാരാഷ്ട്ര ഓൾമോസ്റ്റ് എവ്രിവെയർ വാസവ പറഞ്ഞ ഒരു വലിയൊരു ബ്രാൻഡാണ്.
ഓക്കെ. സോ അതിപ്പോഴും
ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. 48, എനിക്ക് ഡേറ്റ് ശരിക്കും ഓർമ്മയില്ല, ഗ്രാൻഡ് ഫാദർ ഏകദേശം ഒരു 48 49-ലാണ് മഹാരാഷ്ട്രയിൽ പോയത്. അവിടെ പോയിട്ട് അങ്ങനെ സെറ്റിലായതാ. അമ്മ ലൈക്ക് ജനിച്ച് വളർന്ന എല്ലാം അവിടെയാണ്. ഈവൻ ഞാനും അങ്ങ് മഹാരാഷ്ട്രയിലാണ് ജനിച്ചത്. ഞാൻ പഠിത്തമെല്ലാം ഇവിടെ കംപ്ലീറ്റ് ചെയ്തത്. എൻ്റെ അച്ഛൻ കണ്ണൂരാണ്, ബേസിക്കലി കണ്ണൂർ ഡോക്ടറായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഇവിടെ എൻ്റെ പഠിപ്പെല്ലാം കണ്ണൂരുണ്ടായത്. ഈവൻ 10th കഴിഞ്ഞേരം 11th ഞാൻ ചിന്മയിലായിരുന്നു പഠിച്ചത്. 11th ഞാൻ കോമേഴ്സാണ് എടുത്തത്.
11th ഞാൻ 12th pass out ആയാലോ അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല, ഒരു കൊല്ലം പോയാൽ പോയി, വിട്ടേക്ക്, സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തിട്ട് ലൈക്ക് മെഡിസിനിൽ തന്നെ പോകണം പറഞ്ഞു. അത് എനിക്ക് ലൈക്ക് ചെറുപ്പത്തിൽ ലൈക്ക് ഗ്രാൻഡ് ഫാദർ എൻ്റെ റോൾ ഇത് ആ റോൾ മോഡൽ.
റോൾ മോഡൽ.
അപ്പം മൂപ്പറ കണ്ടിട്ട് എനിക്ക് മൂപ്പറ ലൈനിൽ തന്നെ പോകണം ഭയങ്കര ആഗ്രഹം.
ആ ഹാ ഹാ ഓക്കെ. സോ അങ്ങനെ അപ്പൊ അച്ഛൻ അതിന് സപ്പോർട്ടായിരുന്നോ പിന്നെ?
അച്ഛൻ പിന്നെ സപ്പോർട്ടായിരുന്നു പറഞ്ഞാൽ ലൈക്ക് എൻ്റെ ഇഷ്ടത്തിന് വിട്ടു.
ബിസിനസ്സിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഇതൊരു സ്റ്റാർട്ട് ചെയ്യാൻ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്? ഈസി ആയിരുന്നോ ശരിക്കും നിഷ്വത്തിന്? ഇപ്പോൾ അച്ചാച്ചൻ ഈ ഒരു ബിസിനസ്മാൻ ആയതുകൊണ്ടും അങ്ങനെ ഒരു ഈസി ആയിരുന്നോ, അതോ ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ഉണ്ടായിരുന്നോ?
അച്ഛൻ്റെ ലൈനേ വേറെയായിരുന്നു. ലൈക്ക് മൂപ്പർ ഞാൻ പറഞ്ഞല്ലോ, ടയർ ഇൻഡസ്ട്രി, പിന്നെ പെട്രോൾ പമ്പ്സ്, വെയർ ഹൗസിങ്, അങ്ങനെ പല ബിസിനസ്സും അവിടെ ഉണ്ട്. ഞാനിത് കംപ്ലീറ്റ്ലി ടയറിൻ്റെ ലൈനിൽ പോയിട്ടേ ഇല്ല. ഞാനേ ഉള്ളൂ ഫാമിലിയിൽ ടയറിൻ്റെ ലൈനിൽ പോകാണ്ട്. ആക്ച്വലി ഈ പ്രോപ്പർട്ടി മൂപ്പർ 70s 69 70-ലെ ഈ പ്രോപ്പർട്ടി വാങ്ങിയതായിരുന്നു. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇങ്ങനെ ഐഡിലായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നേരം MBA complete ചെയ്തതിന് ശേഷം എനിക്ക് ഈ പ്രോപ്പർട്ടി എന്തെങ്കിലും ചെയ്യാൻ, കാരണം കണ്ണൂരായതുകൊണ്ട് കണ്ണൂർക്കാർക്ക് കുറേ ആൾക്കാർക്ക് അറിയാം ഈ പ്രോപ്പർട്ടി. അപ്പോൾ എന്നോട് പല പ്രാവശ്യം കണ്ടാൽ പറയും ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തൂടെ ചെയ്തൂടെ. അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ട ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല. ഇനീഷ്യലി ഞാൻ വിചാരിച്ച് നമുക്കൊരു ഫുൾ ഫ്ലെഡ്ജ് റെസ്റ്റോറൻറ്റ് പ്ലസ് അങ്ങനെ ഒരു റിസോർട്ട് കൈൻഡ് ഓഫ് കൈൻഡിൽ നീങ്ങാൻ വിചാരിച്ചേക്കാം. അപ്പോൾ ആ ഒരു പ്ലാനിലേക്ക് നീങ്ങുമ്പോൾ ഞാനിവിടെ ഫ്രണ്ടിൽ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പരിചയക്കാർ, ലൈക്ക് കണ്ണൂരിൽ അറിയപ്പെടുന്ന രണ്ടാൾക്കാർ, രണ്ട് ഫാമിലി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമുക്കൊന്ന് ഈ വെന്യൂ ഒന്ന് നമ്മളെ വെഡിങ്ങിനൊന്ന് യൂസ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ഓക്കെ.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പുറത്തെ ഏരിയ വീട് ലൈക്ക് ഇതെല്ലാം റിനോവേഷൻ സ്റ്റേജിലുണ്ട്. ഞാൻ പറഞ്ഞു പുറത്തെ ഏരിയ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞു. സെക്കൻഡ് ഫംഗ്ഷനും അതേപോലെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം വിചാരിച്ചാൽ പിന്നെ ലൈൻ ബൈ ലൈൻ ഇങ്ങനെ, because ആ ഒരു കാലഘട്ടത്തിൽ ഓഡിറ്റോറിയമിലാണ് വെഡിങ്സ് എല്ലാം നടക്കല്. ഈ ഇവന്റ് മാനേജ്മെന്റ് ഇങ്ങനത്തെ ഒന്നും കൺസെപ്റ്റേ ഇല്ല.
അതൊരു ഡെസ്റ്റിനേഷൻ വെഡിങ് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഓടി.
ആ എല്ലാം ഓഡിറ്റോറിയ. പിന്നെ അന്ന് വിചാരിച്ചാൽ കുട്ടികളെല്ലാം ഒന്നും ഡിസിഷൻ മേക്കേഴ്സ് പാരൻസ് ആണ്.
അതെ അതെ അതെ.
അപ്പോൾ ഓഡിറ്റോറിയമിൽ പോയി ഡേറ്റ് കിട്ടിയിട്ടില്ലെങ്കിലാണ് ഇവിടെ ബുക്ക് ചെയ്യുക, അങ്ങനെ ഒരു ഓപ്ഷനേ അന്നേരം ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അതിലൊരു ഔട്ട് ഓഫ് 10 ഒരു രണ്ടാൾക്കാരോ ഡെസ്റ്റിനേഷൻ വെഡിങ് പറഞ്ഞിട്ട് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ പിന്നെ കുറേ കാലം അങ്ങനെ പോയി. Slow and steady wins the race പോലെ മെല്ലെ മെല്ലെ ഇങ്ങനെ നീങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ എന്നാ ഞാൻ പറഞ്ഞ, ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിൽ എത്തുന്നില്ല. ലൈക്ക് ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യില്ല. ഈ ഓപ്പൺ ഏരിയ ആകുമ്പം മഴ ഇങ്ങനത്തെ കുറേ ഫാക്ടേഴ്സ് ഉണ്ടല്ലോ.
ഇഷ്യൂസ്.
അപ്പം പിന്നെ അങ്ങനെ തന്നെ പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് 2-3 സെലിബ്രിറ്റി വെഡിങ്സ് എല്ലാം കഴിഞ്ഞു ഇവിടെ. അപ്പം സ്ലോലി സ്ലോലി വാസവ ആൾക്കാരുടെ ഇടയിൽ ഒരു ബ്രാൻഡായിട്ട് വരാൻ തുടങ്ങി, ലൈക്ക് ഈ ക്ലിഫ് ഹൗസ്.
അങ്ങനെ ആയതിനു ശേഷമാണ് പിന്നെ കോവിഡ് വന്നു. കോവിഡ് വന്നേരം കംപ്ലീറ്റ്ലി കോവിഡ്, ലൈക്ക് കോവിഡ് start ചെയ്യുന്നതിന് മുമ്പേ ഏകദേശം നമ്മുടെ ഒരു നല്ലൊരു ഗ്രോത്ത് സ്റ്റേജിൽ ഉണ്ടായി. വൺ ഫൈൻ ഡേ കോവിഡ് വന്ന് ലോക്ക്ഡൗൺ ആയി, കംപ്ലീറ്റ്ലി ലോക്കായി. പിന്നെ ആർക്കും ഇതായി ആയില്ല, ലൈക്ക് ഇനി എങ്ങനെ മുമ്പോട്ട് ഇതെന്നാ ചെയ്യുക? അപ്പം ഞാൻ ആ കോവിഡ് പീരീഡിൽ, ലോക്ക്ഡൗൺ ടൈമിൽ പല പ്ലാൻസും തുടങ്ങി. ഈ പ്രോപ്പർട്ടി ഇനി എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് നമുക്കറിയില്ലല്ലോ, ഇനി മുമ്പോട്ട് വെഡിങ്സ് ഇങ്ങനെ നടക്കുമോ ഇല്ലയോ. അപ്പം മോസ്റ്റ്ലി ലൈക്ക് 2020 നവംബർ വരെ നമ്മൾ ക്ലോസ്ഡ് ആയിരുന്നു. 2020-ൽ ഒരു വെഡിങ് ഇവിടെ നടന്നു. അന്നേരം എത്ര 40 30 നമ്പേഴ്സിൻ്റെ വെഡിങ് ആയിരുന്നു. ആ വെഡിങ്ങിന് വന്നിട്ട് ആൾക്കാർ ഭയങ്കര പോസിറ്റീവായിട്ട് എടുത്തത്. പിന്നെ അന്നേരം മറ്റേ ഇതുണ്ടല്ലോ, ഡിസ്റ്റൻസ്, സോഷ്യൽ ഡിസ്റ്റൻസിങ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ആപ്റ്റായിട്ടുള്ള സ്ഥലം ഇത്. അപ്പോൾ അങ്ങനെ നീങ്ങിയ ഞാൻ ആലോചിച്ച്, എന്തുകൊണ്ട് ആൾക്കാർക്ക് ഇവിടെ വന്നാൽ നമ്മുടെ ഒരു ഫുൾ ഫ്ലെഡ്ജിൽ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാക്കി കൊടുക്കാം. Because അന്നേരം ക്രൗഡ് കുറവായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ക്ലോസ് ടു ഒരു 2022 വരെ 50, 100, 200 ആ റേഞ്ചിലാണ് ക്രൗഡ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ കൊണ്ടുപോയി കൂടെ വേണ്ടത്. പിന്നെ ഞാൻ എൻ്റെ വൈഫ് ലൈക്ക് അവളോട് പറഞ്ഞ്, ദിവ്യയോട് ഞാൻ പറഞ്ഞു, ലൈക്ക് നീ എൻ്റെ ഒപ്പം ജോയിൻ ചെയ്യൂ, നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് അത് ഒരു ഈലായിട്ട് കൊണ്ടുപോവാം. അങ്ങനെ മൂപ്പത്തി എൻ്റെ ഒപ്പം ജോയിൻ ചെയ്തു. അങ്ങനെ പിന്നെ നമ്മൾ ഇവൻറ്റ് നമ്മൾ ആക്ച്വലി 2012 മുതൽ നമ്മൾ ഇവൻറ്റ് കമ്പനി ഉണ്ട്. അപ്പോൾ 2000 ലൈക്ക് 20 മുതൽ, 2021 മുതൽ നമ്മൾ ഇവൻറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ നമ്മൾ തന്നെ ഇൻ ഹൗസ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് company വന്നിട്ട് നമ്മൾ ഇതാക്കാൻ തുടങ്ങി. അതിൻ്റെ മുമ്പേ വരെ നമ്മൾ ഓപ്ഷണലായിരുന്നു. ആൾക്കാർക്ക് വേണ്ടിയിട്ടില്ല നമ്മൾ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് പുറത്തുള്ള ആൾക്കാരെ ചൂസ് ചെയ്യാനുള്ള സ്റ്റൈലിലായിരുന്നു. അങ്ങനെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്.
Full fledge.
Full fledge മുമ്പേ ഉണ്ട്. അങ്ങനെ ഫുൾ ഫ്ലെഡ്ജ് പറയാൻ പറ്റില്ല. പക്ഷേ 21 മുതലാണ് നമ്മൾ ആ ഇൻ ഹൗസ് നമ്മൾ എന്തെല്ലാം ക്രിയേറ്റിവിറ്റി നമുക്ക് എക്സിബിറ്റ് ചെയ്യാൻ പറ്റിയ ആൾക്കാരുടെ ഇടയിൽ.
അപ്പോൾ ഇപ്പൊ വൈഫിനെ കുറിച്ചിട്ട് പറഞ്ഞു ദിവ്യ. സോ നിങ്ങൾ രണ്ടുപേരും കൂടി ആണ് ഇപ്പൊ ഈ ഒരു മാനേജ്മെന്റ്, ഇവന്റ് മാനേജ്മെന്റ് എല്ലാം?
അതെ, ഇവന്റ് മാനേജ്മെന്റ് കംപ്ലീറ്റ്ലി അവളാണ് കോർഡിനേഷൻ ചെയ്ത്. ഞാൻ മാർക്കറ്റിംഗ് സൈഡാണ് നോക്കുന്നത്, മാർക്കറ്റിംഗ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ. പിന്നെ ഫസ്റ്റ് ഇനീഷ്യലി എൻ്റെ തുടക്കം എൻ്റെ സപ്പോർട്ട് എൻ്റെ അമ്മയായിരുന്നു.
ആ, ഓക്കെ.
2009, എൻ്റെ കല്യാണം 2011-ലാണ് കഴിഞ്ഞത്. അപ്പോൾ അതൊരു അച്ഛൻകാരന് ഡോക്ടർ തന്നെ, മൂപ്പര ലൈനേ വേറെ. അപ്പോൾ എനിക്കൊരു ബാക്ക് സപ്പോർട്ട് പറഞ്ഞ എൻ്റെ അമ്മയായിരുന്നു. മൂപ്പത്തി 2008-ൽ ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡെയിലി വരും. 2010-11 വരെ മൂപ്പത്തി എൻ്റെ ബാക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു എല്ലാ കാര്യം.
സോ ഒരു സപ്പോർട്ട് എന്തായാലും വേണമല്ലോ. ഇപ്പൊ അച്ഛൻ പറഞ്ഞതുപോലെ ഡോക്ടറാണ്, അത്രയധികം ഒരു സപ്പോർട്ട് തന്നിട്ടുണ്ടായതല്ലോ. അപ്പൊ അമ്മയുടെ സപ്പോർട്ടാണ്.
പിന്നെ അമ്മക്ക് അമ്മേൻ്റെ അച്ഛൻ്റെ കുറേ ക്വാളിറ്റീസ് അമ്മക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ മൂപ്പത്തിക്ക് കുറേ കാര്യങ്ങൾ, മൂപ്പത്തി എന്നെക്കാട്ടി എക്സ്പെർട്ടാണ് കാര്യങ്ങൾ.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ശരിക്കും ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത്, ഞാൻ ചിലരുടെ സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്, ഭയങ്കര ഹാർഡ് വർക്കും കുറേ അധികം ഇൻസൾട്ടും എല്ലാം താണ്ടിയിട്ടുള്ളൊരു യാത്രയാണെന്ന് കേട്ടിട്ടുണ്ട്. സോ അങ്ങനെ നിഷ്വേത്തിന് അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഒരു സൈഡ് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, നെഗറ്റീവ് ഇൻ the sense അനക്ക് കുറേ ആൾക്കാർ ഇങ്ങനെ പല ആൾക്കാരോട് ഈ നമ്മളിപ്പോൾ പല ആൾക്കാരുടെ ഇൻട്രാക്ഷൻ ഉണ്ടാവും. ആൾക്കാർ വരുമ്പോൾ എനിക്ക് കുറേ സജഷൻ തരും, ഇത് എന്തിനാ ഇങ്ങനെ കൊണ്ടുപോകുന്നത്, നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്തുകൂടെ, ലൈക്ക് നല്ല ഇൻ the sense നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റിന് കുറേ സ്കോപ്പ് ഉണ്ട്, കുറേ കോട്ടേജസ് ആക്കിക്കൂടെ, അങ്ങനെയെല്ലാം പല പ്രൊജക്ട്സ് എൻ്റെ അടുത്ത് ഇത് വരുത്തുണ്ടായിരുന്നു. പക്ഷെ ഞാനെല്ലാം കേൾക്കും, ഞാൻ എൻ്റെ സ്വന്തം ഡിസിഷൻ എടുക്കും, ഞാൻ ആൾക്കാരെ വർത്താനത്തിൽ ഇൻഫ്ലുവൻസ് ആവില്ല.
അതാണ് അതൊരു അഡ്വൈസ് പോലെ എന്താണ് പറയുന്നത്? നമ്മൾ കുറേയധികം കാര്യങ്ങൾ കേൾക്കും, പക്ഷെ ഡിസിഷൻ സ്വന്തമായിട്ട് തന്നെ എടുക്കണം.
നമ്മൾ തീരെ കേൾക്കാൻ പാടില്ല പറയില്ല, ആൾക്കാർ പറയുന്ന എല്ലാം നല്ലതായിരിക്കും, ചിലത് നമ്മൾ നല്ലത്. പക്ഷെ നമ്മൾ end of the day we have to decide like നമ്മൾ എന്നാ ചെയ്യണ്ടേ.
അതെ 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 അതെ
ഈവൻ ഞാൻ ഈ ഇൻ ഹൗസ് ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുന്ന സമയത്ത് എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു, അത് കസ്റ്റമർക്ക് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് വരും, നിങ്ങളങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വെക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് നോക്കാം ആൾക്കാർ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഓക്കെ, സോ അതാണ് ഇപ്പൊ ഒരു യൂത്തിനോട് പറയാനാണെങ്കിൽ, ഒരു അഡ്വൈസ് പോലെ പറയാനാണെങ്കിൽ.
യൂത്തോട് പറയേണ്ട ഇത് വിചാരിച്ചാൽ നമുക്ക് എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും പെട്ടെന്ന് ആ ഒരു സക്സസ് ലെവലിൽ എത്തൂല. അത് ഓരോളെ ലക്ക് പോലെയാ, കുറച്ച് സ്ട്രഗിൾ എന്തായാലും ചെയ്യണം.
ചിലരൊക്കെ ഭയങ്കര പെട്ടെന്ന് തന്നെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക്.
ചില ആൾക്കാരെന്ന് വിചാരിച്ചാൽ ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടാവും. ആ എക്സ്പെക്ടേഷനിൽ പോയിട്ട് ഓരോ പോയിന്റ് എത്തിയിട്ട് അവർ ആ ഒരു അവർ വിചാരിച്ച എത്തിയിട്ടില്ലെങ്കിൽ അവർ പിന്നെ വേഗം ഗിവ് അപ്പ് ചെയ്താണ്.
അങ്ങനെ ചെയ്യരുത്, സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക.
സ്ട്രഗിൾ ചെയ്യണോ, ഞാൻ കണ്ടിന്യൂസ് ചെയ്യണം പറയില്ല, ചെയ്യണം, ചെയ്താലേ സക്സസ് ആവും. പണ്ടൊരു ഇത് മലയാളം ഇതുണ്ട്, ഇരുന്നവാട് കാലനിട്ടുവാ ഇരിക്കുന്ന മുമ്പേ എനിക്ക് ശരിക്കറിയില്ല കേട്ടിട്ടുണ്ട്, അതുപോലെയാണ്.
ആ ഇരിക്കുന്ന
അങ്ങനെ ആവാൻ പാടില്ല, നമ്മളെല്ലാം നോക്കി പിടിച്ചിട്ട് ഓരോ സ്റ്റെപ്പ് നോക്കിയിട്ട് നീങ്ങണം.
ഓക്കെ, ഇപ്പൊ നിശ്വേത്തിന്റെ ഫാമിലി വെൽ സെറ്റിൽഡ് ആണ്. സോ ജസ്റ്റ് കമ്പാരിറ്റീവ്ലി ഇപ്പം മറ്റുള്ളവരുടെ അത് നോക്കുമ്പോൾ നിശ്വേത്തിന് കുറച്ച് ഈസി ആയിരുന്നു ശരിക്കും ഒരു ബിസിനസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു ഗ്രാൻഡ് ഫാദറിന്റെ കാര്യം പറയുമ്പോൾ ഡാഡ് എല്ലാവരും ഒരു സെറ്റിൽഡ് ഫാമിലി ആണ്.
എന്റെ എന്താ വിചാരിച്ചാൽ ഞാൻ പറയാലോ, ഞാൻ ലൈഫിൽ രണ്ട് സൈഡ്, ലൈക്ക് അച്ഛൻ്റെ സൈഡും അമ്മേൻ്റെ സൈഡും ഭയങ്കര ലൈക്ക് നല്ല ബാക്ക്ഗ്രൗണ്ടാണ്, നല്ല സ്ട്രോങ് ഫാമിലിയാണ്. പക്ഷെങ്കിൽ എനിക്ക് എൻ്റേതായിട്ട് ഇതുണ്ടായിരുന്നു, എനിക്ക് സ്വന്തമാക്കണോ. Because എൻ്റെ ഗ്രാൻഡ് ഫാദർ മൂപ്പര് സ്ക്രാച്ചിന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് മൂപ്പര് ലൈക്ക് 91-ലാണ് മൂപ്പര് എക്സ്പയർ ആയത്. അത് വേറെ നല്ല ഗ്രോത്ത് ചെയ്യും മൂപ്പരെല്ലാം ആക്കി തന്നു നമുക്കെല്ലാം, നമ്മളത് നല്ലോണം കൊണ്ടുപോവുക. അപ്പോൾ ഇനീഷ്യലി എനിക്കൊരു ഇതുണ്ടായിരുന്നു, ആരാ ഹെൽപ്പില്ലാണ്ട് മുമ്പോട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആയിട്ട് കുറേ സ്ട്രഗ്ലിങ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് ഒറ്റക്ക്.
ഓക്കെ,
ആ.
ചില കാര്യങ്ങളെല്ലാം ലൈക്ക് ഒഫീഷ്യൽ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആരെ ഹെൽപ്പ് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ദിവ്യ എത്രമാത്രം സപ്പോർട്ടീവാണ് വൈഫ്?
ദിവ്യ ലൈക്ക് എന്താ ഞാൻ പറയണ്ടേ, എൻ്റെ ബാക്ക് ബോൺസ് പറഞ്ഞാൽ എൻ്റെ വൈഫും എൻ്റെ അമ്മയാണ്.
അമ്മയാണ്. രണ്ട് ലേഡീസ് ആണ് ബാക്ക് ബോൺ. ഓക്കെ.
അവരെ ഞാൻ ഇന്നും എന്തൊരു സംഗതി ചെയ്യുമ്പോൾ, എന്ത് സംഗതി വാങ്ങുമ്പോൾ ഇവർ രണ്ടാളോട് ചോദിച്ചിട്ട് ഞാൻ ചെയ്യും.
അപ്പോൾ behind you there are two success, I mean രണ്ട് ലേഡീസ് ഉണ്ടെന്നല്ലേ ബിഹൈൻഡ് your success?
രണ്ടാൾക്കാരുണ്ട്, അതെ അതെ.
ഓക്കെ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ണൂരിൽ, ഇപ്പോൾ കണ്ണൂരാണല്ലോ നമ്മൾ വാസവ ക്ലിഫ് ഹൗസ് ഉള്ളതും ഇവിടെയാണ് ഇവന്റ് മാനേജ്മെന്റും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. സോ ഇവിടെ കുറേയധികം ഇവന്റ് കമ്പനീസ് ഇപ്പോൾ നമുക്ക് കാണാം. ഇപ്പോൾ കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തും കുറേയധികം ഇവന്റ് കമ്പനീസ് ഉണ്ട്. അപ്പൊ അത് എത്രമാത്രം ഒരു കോമ്പറ്റീഷൻ ഈ ഒരു ഫീൽഡിലുണ്ട്?
ഇല്ല, competition in the sense initial ഡേയ്സിൽ നമ്മൾ ഇവന്റ് കമ്പനി പറഞ്ഞാൽ കണ്ണൂർ വളരെ ചുരുക്കി ഉണ്ടായിട്ടുള്ളൂ. 2012-ലെല്ലാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അന്ന് ഈ ഇവന്റ് മാനേജ്മെന്റ് കൺസെപ്റ്റ് ഉണ്ടായിട്ടില്ല. അന്ന് ഹാർഡ്ലി എനിക്ക് തോന്നുന്നത് 3 or 4 ആൾക്കാരെ ഉണ്ടായിട്ടില്ല. അതിലിപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ, ഒരാളെ ഒന്നോ രണ്ടോ സസ്റ്റെയിൻ ചെയ്യില്ലു.
പക്ഷെ ഇപ്പൊ മുക്കിനും മൂലയ്ക്കുണ്ട്.
ഇപ്പം എല്ലാം ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, കുറേ ആൾക്കാരുണ്ട്, നല്ലതാണ്. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ കുറേ ആൾക്കാർ, കുട്ടികൾ വന്നിട്ട് ഫ്രഷേഴ്സ് വന്ന് ചോദിക്കും, കേട്ടോ ഞാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്തോ, കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ എല്ലാവർക്കും അഡ്വൈസ് കൊടുക്കുക, ഒരാളെ കണ്ടിട്ട് ചെയ്യാൻ നിൽക്കുമ്പം ആലോചിച്ച് പോയി ചെയ്യണം. എല്ലാം ഈസിയാന്ന് ഒരു ധാരണ ഉണ്ടാവാൻ പാടില്ല.
നമുക്ക് നമ്മളുടേതായ ഒരു ഐഡിയയും കാര്യങ്ങളും ഉണ്ടാവണം, മറ്റുള്ളവരെ കോപ്പി ചെയ്തിട്ട് ചെയ്യരുത് എന്നുള്ളതാണോ?
കോപ്പി ചെയ്യുന്നില്ല, ലൈക്ക് എന്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ സ്വയം ഡിസൈഡ് ചെയ്ത്, കാരണം ഇപ്പം നമ്മുടെ പല ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാവും, ഇങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്ത് ഇങ്ങനെയാവും, അങ്ങനെ നമ്മുടെ
ഈസി ആണ് എന്നുള്ളൊരു തോട്ടുണ്ട്. ശരിക്കും അത് ഈസി ആണോ ഇവന്റ് മാനേജ്മെന്റ്?
ഇവന്റ് മാനേജ്മെന്റ് ഈസി അല്ല.
അല്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
ഇവന്റ് മാനേജ്മെന്റ് വിചാരിച്ചാൽ 10 ക്ലയൻസിൻ്റെ 10 10 ആൾക്കാർ ടൈപ്പിൽ ലൈക്ക് ഇതുണ്ടാവും. ചില ഇപ്പം പിന്നെ ഡേ ബൈ ഡേ ഓരോ കാര്യങ്ങൾ അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് പോകുന്നത്. ലൈക്ക് പണ്ടെല്ലാം വിചാരിച്ചാൽ ഒരു കല്യാണം പറഞ്ഞ ഒരു സ്റ്റേജ് കേറ്ററിങ് അത്രയേ ഉള്ളൂ. ഇപ്പം എൻട്രി, പിന്നെ bridal entry, groom entry, photo session, പിന്നെ സെൽഫി ഫോട്ടോ ബൂത്ത്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഗ്രൂം ആൻഡ് ബ്രൈഡ് അവർക്കും അവരുടേതായ കുറെ ഒപ്പീനിയൻസ്. നേരത്തെ പറഞ്ഞതുപോലെ പാരന്റ്സ് അല്ല, ഇപ്പൊ ഇവരാണല്ലോ.
രണ്ടാൾക്കാർ ബ്രൈഡ് ആൻഡ് ഗ്രൂം വന്നിട്ടാണ് എല്ലാം ബുക്കിങ്സും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ 6 months 1 year before തന്നെ ബുക്കിങ്സ് ചെയ്യൂ. എന്നിട്ട് പിന്നെ ഡിസിഷൻ വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യൂ. പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ മെയിൻ ഒരു ഇൻഫ്ലുവൻസ് ആയി. സോഷ്യൽ മീഡിയനെ കൊണ്ടാണ് നമ്മൾ കുറേ കാര്യങ്ങൾ ഇതായിട്ടുള്ളത്.
കൂടുതൽ ആൾക്കാരിലേക്ക് അറിയുന്നത് തന്നെ സോഷ്യൽ മീഡിയ ശരിക്കും നിങ്ങൾ
ഇപ്പോൾ ഒരു വെഡ്ഡിങ് പറഞ്ഞാൽ കുട്ടികൾക്ക് വെഡ്ഡിങ്ങിനെ കാട്ടി ഇത് അവരെ റീൽസ് എങ്ങനെ വരും, ഫോട്ടോസ് എങ്ങനെ വരും, അതെല്ലാം ആൾക്കാരെ ലൈക്ക് മെയിൻ ചിന്ത.
മെയിൻ ചിന്ത. Okay, so is it fun ശരിക്കും ഇതിലൂടെയെല്ലാം കടന്നു പോകുന്നത്?
ആ ഫൺ അല്ലെങ്കിൽ നമുക്ക് ഓരോ ഓരോ ഇത് എക്സ്പീരിയൻസസ് പല ഇതുണ്ടാവും.
പുതിയ പുതിയ ഐഡിയാസ് ആണ് കിട്ടിക്കൊണ്ട് എക്സ്പീരിയൻസ്.
പല ഇത് വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ധ്യാൻ ശ്രീനിവാസന്റെ വെഡിങ് 2017 മേലായിരുന്നു നമ്മളിവിടെ വെച്ചിട്ടാണ് ചെയ്തത്.
അതെന്താണോന്ന് പറയാമോ?
അപ്പോൾ ശ്രീനിവാസത്തെ നീ ഈ പ്രോപ്പർട്ടി മുമ്പേ ഷൂട്ടിംഗ്, നമ്മൾ ഈ പ്രോപ്പർട്ടി കുറേ ഷൂട്ടിങ്ങിലുണ്ടായിരുന്നു. ഗ്രാൻഡ് ഫാദർ അവർ ആ സമയം കുറേ നാടുവാഴികൾ, മോഹൻലാലിന്റെ കുറേ മൂവീസിൽ ഇത് ഷൂട്ടിങ് കൊടുക്കലുണ്ട്. അപ്പോൾ മൂപ്പർ വൺ ഫൈൻ ഡേ ഇവിടെ വന്നു, പ്രോപ്പർട്ടി കണ്ടു, എന്നോട് പറഞ്ഞു ഞാൻ ഇവിടെ തന്നെ ഫൈനലൈസ് ചെയ്യുന്നത്. മൂപ്പർ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, എന്ത് കാര്യം ഡിസൈഡ് ചെയ്യുന്ന ഞാനും നീ മാത്രം. അപ്പോൾ മൂപ്പർക്ക് എന്റെ മേലെ അത്രയും ട്രസ്റ്റ് ചെയ്തു. അപ്പോൾ മൂപ്പരെ ഫുഡ് മറ്റേ ഓർഗാനിക് ഇതായിരുന്നു അന്നേരം ഉണ്ടായത്.
അവിടെ അയാളുടെ വീട്ടിലും അങ്ങനത്തെ ഓർഗാനിക്.
കല്യാണത്തെ തലേ ദിവസം രാത്രി നമ്മൾ പന്തലും കാര്യമെല്ലാം സെറ്റപ്പ് ആക്കി. അന്ന് ഇങ്ങനത്തെ ജർമ്മൻ ടെന്റൊന്നും ഇല്ല, പിന്നെ ഉണ്ട്, പക്ഷെ ആൾക്കാർ ഓപ്റ്റ് ചെയ്യില്ല. ഇത് മൂപ്പർക്ക് അത്ര ഒരു സിമ്പിൾ സ്റ്റൈലിൽ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലേ ദിവസം കാറ്റടിച്ചു, കംപ്ലീറ്റ് പന്തൽ വീണുപോയി. അത് രാത്രി 11:30 മണിക്ക്.
അയ്യോ.
ഞാൻ സത്യം പറഞ്ഞാൽ പിറ്റേ ദിവസം ഇത്രയും വലിയൊരു വെഡിങ് നടക്കേണ്ട സമയമാണ്. ഞാൻ ഒരു 1 o'clock അതിനെ ശ്രീനിവാസത്തെ വിളിച്ചിട്ട് വെച്ച്, ശ്രീനിവാസത്തെ അപ്പോൾ ഓരോ ദിനേശ് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാം, ഞാൻ എന്റെ സൈഡിൽ നിന്ന് എല്ലാ സപ്പോർട്ടും നമുക്ക് ചെയ്യാം. ഇല്ല ഇല്ല നിഷ്വേത്, അതൊന്നും വേണ്ട, നമുക്കുള്ള പോലെ ഓണം കഴിക്കാം അങ്ങനെ പറഞ്ഞ് ഞാനിപ്പോൾ അവിടെ വരാം. മൂപ്പർ എനിക്കൊന്നൊരു 3, 3:30, 4, 3, 3:30 അങ്ങനെ ഇവിടെ വന്നു. നമ്മൾ അതിന്റെ മുമ്പേ നമ്മളെ പണിക്കാർ ഭയങ്കര ഇത് ഇവരും കൂടി കണ്ടോ മൂപ്പർ വിചാരിച്ച ലൈക്ക് പണിക്കാർ ഭയങ്കര അവർക്കൊരു ഇത് വന്ന് ബൈ രാവിലെ ഒരു 8, 8:30 നമുക്ക് ഫുൾ ഇറക്റ്റ് ചെയ്ത് കഴിഞ്ഞത് കംപ്ലീറ്റ്ലി.
ഓക്കെ, 8:30 ആയി പോയി. ഓക്കെ.
ലിറ്ററലി ഫുഡിന് ഈ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചല്ലോ, കാറ്റെല്ലാം അടിച്ച് മണ്ണെല്ലാം പാറി, അങ്ങനെ പല ഇഷ്യൂസും ഉണ്ടായിരുന്നു.
അല്ല, അപ്പൊ പിന്നെ പക്ഷെ നെക്സ്റ്റ് ഡേ അത്
നെക്സ്റ്റ് അങ്ങനെ ഒരു സംഭവം ഒരു എന്നാ പറയുക, ഒരു ഇതേ ഉണ്ടായിട്ടില്ല.
അപ്പൊ ശരിക്കും ശ്രീനിവാസേട്ടൻ വന്നപ്പോ നിങ്ങൾക്ക് അതൊരു ഒരു സപ്പോർട്ട് പോലെ തോന്നി.
സപ്പോർട്ട് നമുക്കല്ല, അന്നെക്കാട്ടി സപ്പോർട്ട് മൂപ്പർ ആ ഒരു വർത്താനത്തിൽ തന്നെ എന്റെ കോൺഫിഡൻസ് ലെവൽ കൂടിയിന്. പക്ഷേ നമുക്ക് വർക്കേഴ്സിനെ അറിയില്ലല്ലോ, വർക്കേഴ്സ് മൂപ്പറെ പ്രസൻസ് കണ്ടപാട് മൂപ്പർ ആകെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇതായി. പിന്നെ അത് നമ്മൾ നെക്സ്റ്റ് നമുക്ക് കംപ്ലീറ്റ് പോസിറ്റീവ്.
പുള്ളിക്കാരനൊരു പോസിറ്റീവ് ഇതാണ് സംസാരിക്കുമ്പോഴാണെങ്കിലും.
അതെ. അതെ, ഈവൻ ഇപ്പം ഞാനിപ്പോൾ ലാസ്റ്റ് ഇയർ ആസിഫ് അലീന്റെ 10th anniversary, അവരെല്ലാം നമ്മളെ ഒരു ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെ ഫുള്ളി നമ്മളെ മേലെ ട്രസ്റ്റാണ്.
അതെ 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 അതെ
മൂപ്പർ എന്നോട് പറഞ്ഞു വിചാരിച്ചാൽ മൂപ്പറ വൈഫായിരുന്നു വന്നത് ഫസ്റ്റ് ഇവിടെ. അപ്പൊ അവന്റെ കല്യാണത്തിന്റെ സമയത്ത് ഇവിടെ ബുക്ക് ചെയ്യാൻ വന്നിട്ട് ഡേറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. എന്നിട്ട് പിന്നെ മൂപ്പറിന് അന്നേരം കിട്ടിയില്ല. അപ്പൊ ആനിവേഴ്സറി കൂടെ ചെയ്യണം നിർബന്ധമാണ്. മൂപ്പർ എന്നോട് പറഞ്ഞ ശേഷം അത് നിങ്ങൾക്ക് എന്നാ ബെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചെയ്തേക്ക്. അങ്ങനെ
അത്ര വലിയ ട്രസ്റ്റ് ആണ് വാസവ.
നമ്മളെ മേലെ ഫ്രീഡം തന്നാൽ നമുക്ക് എന്തും ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷെ ചില ക്ലയൻസ് നമ്മൾ എന്തും ചെയ്യുമ്പോൾ അത് നമ്മളെ ഫുൾ ഔട്ട്പുട്ട് ഇതാക്കാൻ സമ്മതിക്കില്ല.
അതായത് അവരുടെ ഡിസിഷൻ എന്നുള്ള രീതിയിൽ അവർക്ക് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ ഇവിടെ കണ്ണൂര് എങ്ങനെയാണ് ഇപ്പോൾ നിഷ്വേത്തിന് ഫീൽ ചെയ്യുന്നത്? ഇവിടെ ബിസിനസ് ഒക്കെ ചെയ്യാൻ അത്രയും ഈസി ആണോ നമ്മളുടെ ഒരു?
കണ്ണൂർ ബിസിനസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ഈ കണ്ണൂരിൽ നിന്നെല്ലാം എന്നാ പറയണ്ട, എൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടായ കണ്ണൂരിലാണ്. പക്ഷെ കോമ്പറ്റീഷൻ ഉണ്ടാവും.
അതാ.
കോമ്പറ്റീഷൻ നല്ല പോലെ ഉണ്ട്.
ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആണെങ്കിലോ?
ഹെൽത്തി ഉണ്ട്, അൺഹെൽത്തി ഉണ്ട്.
അൺഹെൽത്തി. ഓക്കെ.
എല്ലാവർക്കും ചാൻസസ് വേണം. ഞാൻ അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ ഔട്ട്സോഴ്സാണ് ചെയ്യുന്നത്. എത്രയോ ഫാമിലി നമ്മളെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഇപ്പം നമ്മൾ ചെയർസ് അങ്ങനെ ബേസിക് കുറേ കാര്യങ്ങൾ നമ്മളിപ്പം പണ്ടത്തെ പോലെ തന്നെ ഔട്ട്സോഴ്സ് ചെയ്തിട്ട് റെന്റിലാണ് എടുക്കുന്നത്. അതെല്ലാം നമുക്ക് വാങ്ങാൻ പറ്റായിട്ടല്ല. പക്ഷെ ഞാൻ പറയൂ, അത് അതിനെക്കൊണ്ട് എത്രയോ ആൾക്കാർ ജീവിച്ചു പോകുന്നുണ്ട്, എത്രയോ ഫാമിലി നന്നായിട്ട് ഇതാണ്ട് അത് അതേപോലെ പോയിക്കോട്ടെ. എല്ലാം നമുക്ക് തന്നെ വേണം പറഞ്ഞാൽ നടക്കില്ല.
ഓക്കെ, ഇപ്പോൾ വർക്കേഴ്സിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. ശരിക്കും ഏതൊരു സ്ഥാപനത്തിലാണെങ്കിലും നമുക്ക് അത്രയും വിശ്വസ്തരായ കുറേയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു വർക്കേഴ്സ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിഷ്വേത്തിന്റെ കൂടെയുള്ള വർക്കേഴ്സ് എന്ന് പറയുന്നത്?
അൻവെസ്റ്റ് ഇപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. 13 കൊല്ലായി, 13 14 കൊല്ലായി.
ഞാൻ മിക്ക ആൾക്കാരുടെയും അങ്ങനെ കേട്ടിട്ടുണ്ട്. ചിലർ അവരുടെ സ്റ്റാർട്ടിങ് മുതൽ ഇപ്പോൾ, അതായത് ഇപ്പോഴത്തെ ആ ഒരു സമയത്ത് വരെ അവരുടെ കൂടെ തന്നെ നിന്ന്.
ഉണ്ട് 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 ഉണ്ട്. ഇപ്പൊ നമ്മളെ മഹാരാഷ്ട്രയിൽ ബോംബെയിലുള്ള അച്ചായസിന്റെ സമയത്തുള്ള ഇതായാലും അന്നേരമുള്ള വർക്ക് സ്റ്റാഫ് ഇപ്പോൾ നമ്മളടുത്തുണ്ട് കുറേ ആൾക്കാർ.
ഓ.
അതെല്ലാം കണ്ണൂർക്കാരാണ് കുറേ ഭാഗം.
കണ്ണൂർക്കാരാണ് കൂടുതലും.
അവിടെ ക്ലോസ് ടു നമുക്കൊരു 150 200 സ്റ്റാഫ് ഉണ്ട് അവിടെ.
ആഹാ, ഓക്കെ. ഇവിടെ മഹാരാഷ്ട്ര?
മഹാരാഷ്ട്രയിൽ.
ഫൈൻ. ഇപ്പൊ ശരിക്കും നിഷ്വേത്ത് ഈ ഒരു വാസവ ക്ലിഫ് ഹൗസ് ഇത് മാത്രമാണോ അത് വേറെ ഏതെങ്കിലും ബിസിനസ്സോ?
ഇല്ല, ഞാനിപ്പം ഇത് മാത്രം. വാസവ ക്ലിഫ് ഹൗസ് നമ്മളെ ഇവന്റ് കമ്പനി ഉണ്ട്. ഇവന്റ് കമ്പനി ഇപ്പം ഔട്ട് ഓഫ് കേരള നമ്മൾ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം നമ്മൾ റീസെന്റ്ലി ഗോവയിൽ ചെയ്തു. ഗോവയിൽ ഇനിയിപ്പോൾ ഒരു പൂനെയിലൊരു വരാൻ പോകുന്നുണ്ട് പുതിയ വർക്ക്. ഞാൻ എന്റെ ഇനിയൊരു main motto all over India ചെയ്യണമുള്ളൊരു ആഗ്രഹം.
ചെയ്യണം. വേഗം ആവട്ടെ. കാരണം ഇവിടെ ഞാൻ വന്നപ്പോഴാണെങ്കിലും ഞാൻ കുറേയധികം പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈവൻ ഒരു വെഡിങ്ങിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സോ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതും. ഇവിടുത്തെ ഒരു ആംബിയൻസും എല്ലാം നല്ല സീ ഫേസിങ്ങും എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെയായിരിക്കാം അല്ലേ കൂടുതൽ. പിന്നെ ഭയങ്കര ഒരു സൈലന്റ്
സൈലന്റ്, അതെ അതെ അതെ, ഭയങ്കര പ്രൈവസിയാണ്.
പ്രൈവസിയാണ്. സോ അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും വാസവ ക്ലിഫ് ഹൗസ് പെർഫെക്റ്റ് ആണ്. അതേപോലെ തന്നെ നിഷ്വേത്തിന് കാറിനോട് ഭയങ്കര ക്രേസ് ആണെന്ന് കേട്ടിട്ടുണ്ട്. കുറേയധികം കാർ കളക്ഷൻസ്.
അതെ അതെ അതെ. കാറ് പറഞ്ഞാൽ ചെറുപ്പത്തിൽ എനിക്ക് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. പണ്ട് വീട്ടിനെല്ലാം പറയുന്ന കേൾക്കാം, പണ്ട് അംബാസഡർ ഫിയറ്റ് പറഞ്ഞ കാറുകളാണ്. ഈ അംബാസഡർ ദൂരെ പണ്ട് പെട്രോൾ എഞ്ചിൻ ഡീസൽ എഞ്ചിൻ പറഞ്ഞൊരു ഇത് കൺസെപ്റ്റ് ഉണ്ട്. മറ്റേ അംബാസഡറിനെ എഞ്ചിൻ മാറ്റുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ദൂരെ നിന്ന് വണ്ടീൻ്റെ ഒച്ച കേട്ടാൽ ഞാൻ പറയുമ്പോൾ ഇത് പെട്രോൾ അംബാസഡറാ, ഇത് ഡീസൽ അംബാസഡർ. അത്രയും ചെറുപ്പത്തിൽ ഞാൻ പറയുന്നത്. പിന്നെ കണ്ണൂരിലെ ഒരു വക എല്ലാ കാറിൻ്റെ നമ്പേഴ്സ്, ഇന്ന ആൾക്കാരെ കാറാ നമ്പറെല്ലാം ബൈ ഹാർട്ട് എനിക്ക്.
ഓക്കെ.
ഇപ്പം എനിക്കറിയില്ല, ഇപ്പം കണ്ടമാനം കാറ് വന്നുപോയി.
അതെ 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 അതെ. ഇപ്പൊ പുതിയത് ഏതാണ് കയ്യിൽ ഇപ്പൊ നിഷ്വേത്തിന്റെ?
ഇപ്പൊ റീസെന്റ്ലി ഞാൻ വാങ്ങിയ ഡിഫൻഡറാണ്.
ഡിഫൻഡർ. അപ്പൊ ട്രാവലിംഗ് എല്ലാം കൂടുതൽ ഏതിലാണ് കൂടുതൽ?
ഞാൻ അങ്ങനെയല്ല, എൻ്റെ അടുത്ത് കുറച്ച് കാറുകളുണ്ട്. ഞാൻ മെയിൻലി വന്ന കാറ് വാങ്ങുക വിചാരിച്ചത് എനിക്ക് എക്സിബിറ്റ് ചെയ്യാൻ ഇഷ്ടമല്ല. പല ആൾക്കാരും പറയും നിങ്ങൾക്ക് റീൽസ് ആയിക്കൂടെ ഇതായിക്കൂടെ. എൻ്റെ കാറുകൾ ഷെഡിൽ തന്നെ ഫുൾ ടൈം ഉണ്ട്. ഞാൻ ലോങ് ജേർണി അധികം പോകും, ട്രാവലിംഗ് ചെയ്യുന്ന കൂട്ടത്തിലാണ്.
ഓക്കെ, ട്രാവലിംഗ് ഇഷ്ടമുള്ള ഒരാളാണ്.
ട്രാവലിംഗ് ഇഷ്ടം. സെൻട്രൽ ഡ്രൈവ് ചെയ്തിട്ടാണ് ട്രാവൽ ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യ ട്രാവലിംഗ് ചെയ്യുന്നത്.
ഓ.
നിയർലി ഞാൻ മഹാരാഷ്ട്രയിൽ ക്ലോസ് ടു ഒരു 5 to 6 times ഞാൻ പോകും. ചെന്നൈ.
എന്നാലും ഇത്രയധികം വെഹിക്കിൾസ് ഉണ്ടാകുമ്പോൾ ചില നമ്മുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കാണൂലേ, അങ്ങനെ ഏതെങ്കിലും ഒരു?
പേഴ്സണൽ ഫേവറേറ്റ് അല്ല ഇപ്പോൾ ഇത് BMW. ആ, BMW ഞാൻ എൻ്റെ പേഴ്സണൽ ചോയ്സ് പറഞ്ഞാൽ ഞാൻ അതാ യൂസ് ചെയ്തത്.
BMW. Okay. ആ ഹാ ഹാ.
പിന്നെ ജാഗ്വർ ഉണ്ടായിരുന്നു, ജാഗ്വർ ഇപ്പോൾ കൊടുത്തു. ജാഗ്വർ ഇപ്പോൾ 7 ഇയേഴ്സ് ഞാൻ യൂസ് ചെയ്തു. അതെൻ്റെ ഒരു ഫേവറേറ്റ് കാർ ആയിട്ട് അത് കൊടുത്തു.
ഓക്കെ. അപ്പൊ ട്രാവലിംഗ് എന്ന് പറയുമ്പോൾ എവിടേക്കാണ് ശരിക്കും? നമ്മുടെ കേരളത്തിലാണോ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടം അതോ?
ഇല്ല, ഔട്ട് ഓഫ് കേരള.
ഔട്ട് ഓഫ് കേരളയാണ്.
കേരള എനിക്ക് എൻ്റെ ഫസ്റ്റ് എന്താ ഇഷ്ടം എന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ്.
മഹാരാഷ്ട്രയാണ് കൂടുതൽ.
മഹാരാഷ്ട്ര അവിടെ ആ ബോർഡർ എത്തുമ്പോൾ തന്നെ എൻ്റെ മൂഡും കാര്യമെല്ലാം മാറും.
ഓക്കെ.
ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് ലൈക്ക് നിപ്പാനി കഴിഞ്ഞാൽ കൊലാപ്പൂർ ആ പാച്ച് എത്തുമ്പോൾ എൻ്റെ ലൈക്ക് ഇതേ മാറും, ആ മഹാരാഷ്ട്രേൻ്റെ ഇതെത്തുമ്പോൾ. അപ്പം ആ ആളായിട്ട് മാറുമല്ല.
ആ ഒരാളായി മാറും.
കേരളം ഇഷ്ടമാണ്, കേരളം ഇഷ്ടമല്ല പറയില്ല. പക്ഷെ അമ്മയും വൈഫും പറയും ജനിച്ച നാടല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലോ.
അതുകൊണ്ടുള്ളൊരു മനസ്സിൽ നിന്നുള്ളൊരു ഇഷ്ടം തോന്നുമല്ലോ പെട്ടെന്ന് അവിടെ എത്തുമ്പോൾ.
ആ.
ഓക്കെ. കാറിന്റെ കാര്യമെല്ലാം പറഞ്ഞല്ലോ നിഷ്വേത. അപ്പൊ നമ്മുടെ കണ്ണൂർ ഇതൊക്കെ എടുത്തിട്ട് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ആൾക്കാരുടെ ഒരു റെസ്പോൺസ്?
കണ്ണൂരിൽ ആൾക്കാർ പോസിറ്റീവായിട്ട് കാണുന്ന പല ആൾക്കാരുണ്ട്, നെഗറ്റീവായിട്ട് എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല വണ്ടീൻ്റെ. പക്ഷേ ചില ആൾക്കാർ വിചാരിക്കണ്ട ഞാൻ വണ്ടി വാങ്ങുന്നൊരു ഷോനോ
ഷോ ഓഫിനാണെന്നുള്ളതാ.
ആ അങ്ങനെയല്ലോ. പക്ഷെ അങ്ങനെ നിങ്ങൾ എനിക്കറിയാം, ഞാൻ ചില ദിവസം സാധാരണ ലൈക്ക് അങ്ങനെ ഒരു സാധാരണ വണ്ടിയില്ല, എനിക്ക് എല്ലാ കാറും ഒരുപോലെ. ഞാൻ പറയല, എനിക്കൊരു സ്റ്റിയറിങ് 4 വീലും ഒരു സീറ്റും കിട്ടാൻ ഞാൻ ഏത് കാറും. ഇപ്പം എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് പണ്ടത്തെ അംബാസഡർ ഫിയറ്റ് മുതൽ ലേറ്റസ്റ്റ് വണ്ടി വരെ ഉണ്ട്.
ഓക്കെ.
അപ്പം എൻ്റെ വീട്ടിൽ ചില ആൾക്കാർ വന്നാൽ ലൈക്ക് എന്താ പറയുക, ഇനി പഴയ വണ്ടികൾ വെച്ച് കളിക്കുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെ പഴയ വണ്ടി പറയാൻ പാടില്ല. സി, നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല. നമ്മളെല്ലാം ഇനീഷ്യൽ സ്റ്റേജിലുള്ള കാറുകളാക്കല്ലോ, അതെല്ലാം അവിടെ ഉണ്ടായിക്കോട്ടെ, പുതിയ കാറും ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. വന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ ഇത് എൻ്റെ പാഷനിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അപ്പൊ ഈ ഒരു ഇപ്പൊ ജാട അതേപോലെ തന്നെ ഷോ ഓഫ് എന്നൊക്കെ കേൾക്കുമ്പോ അതൊരു ഒരു ഹേർട്ട് ആവലുണ്ടോ പൊതുവെ? അതോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അതിനൊക്കെ തരണം ചെയ്ത്?
ഞാനത് ഒന്നും അങ്ങനെ മൈൻഡ് കൊടുക്കാറില്ല.
മൈൻഡ് ചെയ്യുന്നു,
ഇല്ല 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 ഇല്ല. അതിന് പറഞ്ഞോട്ട് പറഞ്ഞോട്ട് എനിക്കത് എന്നാ ഞാൻ പറയണ്ടേ, അതിപ്പോ നമുക്ക് എല്ലാവരെയും ഇതാക്കാൻ പറ്റില്ല, പ്ലീസ് ചെയ്യാൻ പറ്റില്ല.
പ്ലീസ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ 3/4 ആൾക്കാർക്ക് അറിയാം അതെൻ്റെ ഒരു പാഷനാണ്.
ഓക്കെ.
ആ പിന്നെ വണ്ടീൻ്റെ എല്ലാ കമ്പനിക്കാരും പുതിയ പുതിയ വണ്ടികളുടെ പ്രൊഡക്ട്സ് ഇറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ എൻ്റെ അടുത്ത് കൊണ്ട് കാണിക്കും.
അവർക്കെല്ലാം എന്നോട് പറയാ, സാർ നിങ്ങൾ എടുക്കണമില്ല, നിങ്ങളൊന്ന് കണ്ടാൽ മതി, അത്രയും മതി. പിന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വിളിക്കും അവർ വണ്ടിയിൽ വാങ്ങുമ്പോൾ.
ഓക്കെ.
അപ്പം ഞാൻ ആയിരിക്കും ചില സമയം ചില ആൾക്കാർക്ക് ഫൈനൽ ഡിസിഷൻ അൻ്റെതായിരിക്കും. കുറേ ആൾക്കാർ, എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് പറഞ്ഞാൽ നിതിൻ ഗിരീഷ് പറഞ്ഞിട്ട്, അവനാണ് എൻ്റെ എന്താ പറയണ്ടേ, എൻ്റെ ഒരു ഭയങ്കര എൻ്റെ സെയിം വേവ് ലെങ്തിലുള്ള ഒരാളാണ്. നമ്മൾ രണ്ടാളും വേറെ അധികം കോൺവെർസേഷൻ കാറുണ്ടോ. വാസവ പറഞ്ഞ ബ്രാൻഡ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു 10-40 കൊല്ലമായിട്ടുള്ള
ബ്രാൻഡാണ്.
പഴയ ആൾക്കാർക്കെല്ലാം അറിയാം. പക്ഷെ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് അറിയില്ല. അതേ കൂട്ടർ എന്നോട് ചോദിക്കൂ, നിങ്ങൾ ഈ വാസവ ക്ലിഫ് ഹൗസ് മാത്രമായി അങ്ങനെ എങ്ങനെയാ സ്റ്റാർട്ടിങ് ചോദിക്കും. ഞാൻ പറയും ഈ പേരിൻ്റെ ബാക്കിൽ വേറെ സ്റ്റോറി ഉണ്ട്, അതെന്തുകൊണ്ട് നിങ്ങൾ വാസവ പേരിട്ടത്? ഞാൻ പറയും വാസവ പറഞ്ഞാൽ അത് ഞാനിട്ട പേരല്ല, അതങ്ങനെ എൻ്റെ ഒപ്പരം വന്ന പേരാണ്.
ആ പേരിന് എന്തെങ്കിലും ഒരു വേറെ
പേര് പറഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് ഫാദറുടെ പേര് ഭാസ്കരനാണ്.
ഭാസ്കരൻ.
അപ്പോൾ ഓരോ എല്ലാവരും വാസു വാസുവ വിളിക്കുക, അങ്ങനെയാണ് അത് വാസവ.
ആ ഹാ ഹാ വാസവ എന്നായത്.
ഇപ്പോൾ ലാസ്റ്റ് വീക്ക് റഹ്മാൻ വന്നിട്ടായിരുന്നു ഇവിടെ ഒരു ഗസ്റ്റായിട്ട്.
ആ ശരി.
അപ്പം മൂപ്പർ പണ്ട് ഇവിടെ വന്ന കാര്യം ഞാൻ ചോദിച്ചു ഇങ്ങനെ.
ആ
അപ്പം പറഞ്ഞാൽ ഞാൻ വന്നിട്ടുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ പണ്ട്. അപ്പോൾ വന്ന് മൂവിൻ്റെ ഈ വീട് കുറേ ഷൂട്ടിങ്ങിലുണ്ടായിരുന്നു 80s.
മൂവീന്റെ ഷൂട്ടിംഗ് സമയം നേരത്തെ നാടുവാഴികൾ എന്നൊക്കെ പറഞ്ഞു.
നാടുവാഴികൾ, അടിമകൾ ഓട്ടമകൾ, അതിരാത്രം, പഴയ മൂവീസിൽ കുറേ ഉണ്ട്. എന്തെല്ലാത്തിലും മോഹൻലാലിൻ്റെ അധികം മോഹൻലാലിൻ്റെ വീട് മൂപ്പർ ഇതാ ചൂസ് ചെയ്യുക.
ഓ
അപ്പോൾ നാടുവാഴികൾ 2 എന്തോ വരുന്ന പറഞ്ഞിട്ട് ഒരു റൂമർ അന്നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഫിലിമിൻ്റെ ആൾക്കാർ വന്നിട്ട് ഞാൻ പറഞ്ഞു 2 ഉണ്ട്, ഞാനിപ്പോൾ ഷൂട്ടിങ് ഞാൻ പ്രൊമോട്ട് ചെയ്യല്ല.
ആ
ഞാൻ പറഞ്ഞ് 2 വരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഇതാണ്, കാരണം അതൊരു ഇതാണല്ലോ നമ്മൾ.
പിന്നെ അതെന്ന് വെച്ചാൽ നാടുവാഴികൾ എന്ന് പറയുമ്പോൾ അത്രയും ബിഗ് മൂവി, അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഇവിടെ ചെയ്യാന്ന് പറയുന്നത് നല്ലത് തന്നെയാണ്. അതെന്തുകൊണ്ടാണ് ഷൂട്ടിങ്ങിനോ അധികം പ്രൊമോട്ട് ചെയ്യാത്തത്?
അല്ല, ഇപ്പം നമുക്ക് ഈ ഫങ്ഷൻസിൻ്റെ ഇടയിൽ നമ്മൾ ഓൾറെഡി പ്രയ ബുക്കിംഗ് ഉണ്ടായിരുന്നു.
ഇടയിൽ ആ ക്ലയൻസിന് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളത് കൊണ്ട്.
അപ്പോൾ അതൊരു കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ട്, ക്ലയൻസിന് ബുക്ക് ബുദ്ധിമുട്ടാകാൻ പാടില്ലല്ലോ.
ലാലേട്ടൻ എന്നൊക്കെ പറയുമ്പോ ആ സമയത്ത്
അയ്യോ, അവരെ ഇപ്പോ നമ്മൾ പറയുന്ന അവരെല്ലാം പണ്ട് വിചാരിച്ചാൽ എൻ്റെ ചെറുപ്പകാലം അവരെല്ലാം ഇവിടെ ഫുൾ ടൈം ഉണ്ടാവും.
ഞാനത് ചോദിക്കാൻ പറ്റില്ല
ലൈക്ക് ഷൂട്ടിങ്ങിന്റെ സമയത്ത് വന്നാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ.
ഉണ്ടാവും. വിശ്വത്തിന് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും പറയാം.
അല്ല, എന്നോടുള്ള എന്നെല്ലാം ചെറുപ്പത്തിലെടുത്ത് കളിച്ചതാണ് ഇവര്.
ഓ ഓക്കെ,
ഇവര് മമ്മൂട്ടിയാല് മോഹൻലാൽ അവരെല്ലാം ഇവിടെ നമ്മളെ കസിൻസ് എല്ലാവരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ഇവർ.
ഓക്കെ. സോ അത്രമാത്രം.
ഒരുപാട് എല്ലാ സെലിബ്രിറ്റീസും. പിന്നെ യേശുദാസ് വന്നിട്ട് എൻ്റെ അമ്മേൻ്റെ ബ്രദറെ കല്യാണം 91-ലായിരുന്നു മാമൻ്റെ. അപ്പോൾ അതിന് നമ്മൾ യേശുദാസിനെ കൊണ്ടുവന്നത്. അന്ന് ഓർക്കസ്ട്ര യേശുദാസിനെ. അന്ന് യേശുദാസ് പറഞ്ഞാൽ എന്നാ പീക്ക് ഓഫ് the പീക്കായുള്ള ടൈമാണ്.
അതെ അതെ,
അങ്ങനെ ഒരുപാട് എല്ലാ സെലിബ്രിറ്റീസും ഇവിടെ വന്നു വന്നു പോയതാ.
വന്നു പോയിട്ടുണ്ട്. മമ്മൂക്ക, ലാലേട്ടൻ എല്ലാവരും എത്തിക്കഴിഞ്ഞു.
എല്ലാവരും. അതെ അതെ.
ഓക്കെ, സോ ഇനിയും ഇതേപോലെ കുറേയധികം സെലിബ്രിറ്റീസും അതല്ലാതെ കുറേയധികം ആൾക്കാരിലേക്ക് നമ്മുടെ വാസവ ക്ലിഫ് ഹൗസ് എത്തട്ടെ. വേറെ എന്താണ് നിശ്വേത്തിന് എന്താണ് വേറെ പറയാനുള്ളത്? എങ്ങനെ പോകുന്നു യാത്ര, ജേർണി?
ജേണി കുറേ ഇങ്ങനെ ഇത് വരുന്നുണ്ട്.
പ്രോബ്ലംസ് ഇല്ല ഞാൻ പറയില്ല, ഡെയിലി സംഭവം പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷെ നമ്മൾ ഓവർകം ചെയ്തിട്ട് മുമ്പോട്ട് ചെയ്യും.
ഓവർകം ചെയ്ത് ഈ ഒരു സ്മൈലോട് കൂടി തന്നെ പോകണം എന്ന് തോന്നുന്നുണ്ട്. നിഷ്വേത്തിന്റെ എനിക്ക് തോന്നുന്ന ഒരു മെയിൻ പ്ലസ് പോയിന്റ് ഒരു സ്മൈൽ.
സ്മൈൽ. ഞാൻ ലൈഫിൽ നോ പറയാൻ പഠിച്ചിട്ടില്ല. അതാ എനിക്ക് ഒരു ഇതാ, ഞാൻ എല്ലാവരോടും യെസ് ആണ്. പിന്നെ പ്രശ്നമാകുന്നുണ്ട്, ചില സ്ഥലത്തെ ബിസിനസ്സിൽ പ്രശ്നമാവും.
പക്ഷെ അത് പ്രശ്നമായിട്ടുണ്ടോ?
ഞാൻ ഒരാള് ഒരു വിഷമം പറഞ്ഞാല്, ഇവിടെ ഒരു കുട്ടി ഇപ്പൊ സപ്പോസ് ഒരാളെ ഒരു കുട്ടികളെ ബുക്ക് ചെയ്യാൻ വന്നാൽ ചില ആൾക്കുട്ടിക്ക് പല പ്രശ്നങ്ങളും പറയും. ഞാൻ പറയും കുഴപ്പമില്ല, നിങ്ങളെ ആഗ്രഹമല്ലേ, ഞാൻ ഇവിടുന്ന് നടത്തണോ. അപ്പൊ അവർക്ക് എങ്ങനെ അക്കോർഡിംഗ്ലി ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് ചില കാര്യങ്ങൾ.
സോ ഇതൊക്കെ തന്നെയാണ് എനിക്ക് യൂത്ത് കേൾക്കുന്നുണ്ട് എല്ലാവരും. സോ ഇതേപോലെ പോസിറ്റീവ് മൈൻഡായിട്ട് ഹാപ്പി ആയിട്ട് സ്മൈൽ ചെയ്ത് എല്ലാം തരണം ചെയ്തിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. സോ എന്തായാലും ഇനിയും വാസവ ക്ലിഫ് ഹൗസിൽ കുറേയധികം ഇവന്റ്സ്,
എക്സ്പാൻഷൻ പ്ലാൻസ് ഉണ്ട്, പക്ഷെങ്കിൽ മെല്ലെ മെല്ലെ ചെയ്യാം.
മെല്ലെ മെല്ലെ അല്ല, ഓരോന്നും പതുക്കെ പതുക്കെ നമ്മൾ ചെയ്ത് മുന്നോട്ട് എല്ലാം ധൃതി പിടിച്ച് ചെയ്യുമ്പോഴാണ് പ്രശ്നമാവുന്നത്.
മെല്ലെ മെല്ലെ ചെയ്യുന്ന എപ്പോഴും നല്ലത്. അതെ അതെ അതെ. ഇപ്പോൾ ലൈക്ക് കുറേ ലൈക്ക് ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എന്നോട് ചോദിക്കുന്നത് എക്സ്പാൻഷനിലേക്ക് നീങ്ങുന്നില്ലേ വേറെ. ഞാൻ പറഞ്ഞു നോക്കാം. ഞാൻ പിന്നെ എൻ്റെ കാര്യങ്ങളെ ഡിസ്ക്ലോസ് ചെയ്യില്ല. ഈവൻ ഞാൻ വണ്ടി വാങ്ങുന്ന, എൻ്റെ ഇഷ്ടമുള്ള സംഗതിയാണ് കാറ്. കാറ് വാങ്ങുന്നവരെ വണ്ടി നാളെ വരുന്നെങ്കിൽ ഇന്നാ വീട്ടിൽ അറിയാം ചില സമയം.
അത് ശരി.
ഞാൻ ഒരു വൈഫോടും അമ്മയോടും പറയും, അവരോട് ആദ്യം ചോദിക്കൂ.
വൈഫിനോടും
പക്ഷെ ചില കാര്യങ്ങൾ ഞാൻ ലാസ്റ്റ് മൂമെന്റിൽ പറയും.
ഓക്കെ.
ഞാൻ ഡിസ്ക്ലോസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിലുള്ള ആളല്ല എൻ്റെ കാര്യം.
അല്ല, ഓക്കെ ഓക്കെ. നിശ്വേത് എങ്ങനെയാണ് ലൈക്ക് സോഷ്യലൈസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണോ?
ഞാൻ ആക്ച്വലി ഇപ്പോൾ 2-3 ഡേയ്സ് ബാക്ക് ആ റോട്ടറി ജോയിൻ ചെയ്ത്. ഞാൻ ചേംബറിലെ ഒരു കോർപ്പറേറ്റ് മെമ്പറാണ്, ചേംബർ ഓഫ് കോമേഴ്സിൽ. കോളേജിൽ പഠിക്കുന്ന റോട്രാക്റ്റിലായിരുന്നു. ബിലോ 30 റോട്രാക്ട്, റോട്ടറിയിലെ ഒരു റോട്രാക്റ്റിൽ ആക്റ്റീവ് ആയിരുന്നു. എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. പിന്നെ റൗണ്ട് ടേബിളിൽ ഞാൻ ജോയിൻ ചെയ്യുന്നതായിരുന്നു. അങ്ങനെ എല്ലാത്തിലുണ്ട്. പക്ഷേങ്കിൽ ഞാൻ എന്നാ പറയുന്ന പാർട്ടിസിപ്പേഷൻ കുറച്ച് ബാക്കൗട്ടാണ്. Because first of all ഞാൻ നോൺ ഡ്രിങ്കർ ഇതാണ്. അപ്പം ഞാൻ ചില സമയം തോന്നുന്നു ഞാൻ ഒരു സ്ഥലത്ത് പോയാൽ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആയി പോറ്, അതിനെ കൊണ്ട് ലൈക്ക് ഒരു ഓഡ് ഫീലിംഗ് വരും.
ശരിക്കും അപ്പോൾ ഒരു സക്സസ്ഫുൾ സ്റ്റോറി എന്ന് പറയുന്നത് it's not at all easy. കുറേയധികം കാര്യങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്ത് ആണ് ഈ ഒരു പൊസിഷനിലേക്ക് എത്തുക. അപ്പോൾ എന്തായാലും ഇത്ര നേരം സംസാരിച്ചതിൽ വളരെയധികം സന്തോഷം. നമുക്കും കുറേയധികം കാര്യങ്ങൾ നിഷ്വേത്തിൽ നിന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ സപ്പോർട്ടിങ് വിമൻ, അവർ രണ്ടുപേരായിട്ട് കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകട്ടെ എന്തായാലും നിഷ്വേത്ത്.